Hi friends, welcome to പുതിയ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നാളെ ആറ്റുകാൽ പൊങ്കാലയാണ്. ഇത് ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ്. വെറുതെ ഒന്ന് night drive, അതായത് പൊങ്കാല ഒരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സിറ്റി വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് തന്നെ ദീപാലങ്കാരങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഓരോ ജില്ലയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും തമിഴ്നാട് നാഗർകോവിൽ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരും. നല്ല ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് വിളക്ക് കെട്ടൊക്കെ കാണാം. ഈ വിളക്ക് കെട്ടെന്ന് പറയുന്നത് ഭക്തർ നേരുന്ന നേർച്ചയാണ്. അതായത് ദോഷങ്ങളകറ്റാനും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും വേണ്ടിയിട്ട് നേരുന്ന നേർച്ചയാണ് ഈ വിളക്ക് കെട്ടെന്ന് പറയുന്നത്. പൂക്കളും കുരുത്തോലകളും പിന്നെ വാഴത്തടയൊക്കെ കൊണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓരോ സ്ഥലത്തു നിന്നും വിളക്ക് കെട്ട് എഴുന്നള്ളത്ത് അമ്പലത്തിലോട്ട് തിരിക്കും. എന്നിട്ട് രാത്രി 12 മണിക്കുള്ള ദീപാരാധന കഴിഞ്ഞ ശേഷം ഈ വിളക്ക് കെട്ടൊക്കെ അകത്ത് അമ്പലത്തിൻ്റെ അകത്ത് ദേവിയുടെ അവിടെ ചെന്ന് തൊഴുത് 3 പ്രാവശ്യം വലം വെച്ച് കഴിഞ്ഞ് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞിട്ടാണ് പുറത്തോട്ട് ഇറങ്ങുന്നത്. ഏകദേശം 20 വിളക്ക് കെട്ടുകളോളം ഒരു ദിവസം ഉണ്ടാവും. ഓരോ വർഷം കഴിയുന്തോറും ഇത് കൂടുന്നുണ്ടെന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് പറയുന്നത്. അതുപോലെ തന്നെ പൊങ്കാലയും ഓരോ വർഷം കഴിയുന്തോറും ലക്ഷക്കണക്കിന് പൊങ്കാലയിടുന്ന ഭക്തരുടെ എണ്ണവും കൂടുന്നുണ്ട്. കരമന എത്തിയപ്പോഴത്തേക്കും ബ്ലോക്കാണ്, അങ്ങോട്ടൊന്നും വിടുന്നില്ല, ബൈക്കിന് ടൂ വീലറൊന്നും വിടുന്നില്ല. ഇന്ന് രാത്രിയാകുമ്പോഴത്തേക്കും നല്ല തിരക്കായിരിക്കും. ഇന്ന് പകലും ഇന്ന് രാത്രിയൊക്കെ നല്ല തിരക്കായിരിക്കും. 2-3 ദിവസത്തിന് മുമ്പ് തന്നെ തമ്പാനൂർ ഭാഗത്തൊക്കെ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തൊക്കെ സ്ഥലം പിടിച്ച് കഴിഞ്ഞു, ആൾക്കാരൊക്കെ വന്നിരുന്ന് കഴിഞ്ഞു. അപ്പോൾ ഈ വിളക്ക് കെട്ടെന്ന് പറയുന്നത് ഏകദേശം അര ലക്ഷം രൂപയോളം ചിലവുണ്ടാവും. ചെണ്ടമേളവും നൃത്തച്ചുവടും ഒക്കെ ആയിട്ട് ആണ് ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. സിറ്റി കംപ്ലീറ്റായിട്ട് അലങ്കാരമാണ്. ഓരോ സ്ഥലത്തും ഗാനമേള, പിന്നെ ഈ 2-3 ദിവസത്തിന് മുമ്പേ വന്നിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഓരോ അസോസിയേഷൻകാർ അന്നദാനങ്ങളൊക്കെ നടത്തും. പൊങ്കാല അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരം മുഴുവനും ഒരു ഉത്സവ പ്രതീതി തന്നെയായിരിക്കും. ഇന്ന് രാത്രി മുതൽക്ക് തന്നെ ഏത് വണ്ടി നോക്കിയാലും, ബസ് നോക്കിയാലും ശരി തന്നെ, ട്രെയിനിൽ നോക്കിയാലും ശരി തന്നെ, കൊതുമ്പും ചൂട്ടുമായിട്ട് ആൾക്കാർ വന്ന് ഇറങ്ങുന്നത് കാണാം. ഒരു പ്രത്യേക സന്തോഷമാണ് ആറ്റുകാൽ പൊങ്കാല സമയത്ത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒന്ന് എടുത്തത്. ഇന്ന് വന്ന് 8-ാം ദിവസമാണ്, അതായത് ഉത്സവം തുടങ്ങി 8-ാം ദിവസമാണ്. ഇന്നലെ 7-ാം ഉത്സവം. ഇന്നലെ നട തുറന്നത് വന്ന് രാവിലെ 7 മണിക്കാണ്. എപ്പോഴത്തെയും പോലെ 4:30-ക്കല്ല, 7 മണിക്ക്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ കണ്ണകി ഭാവമാണ്. അപ്പം കണ്ണകിയുടെ ഭർത്താവായ കോവിലനെ പാണ്ഡ്യരാജാവ് വധിച്ച ദിവസമാണ് ഇന്നലെ. അതിൻ്റെ ദുഃഖസൂചകമായിട്ട് നട തുറക്കുന്നത് ഇന്നലെ 7 മണിക്കാണ് നട തുറന്നത്.
കാരണം എന്തെന്ന് വെച്ചാൽ കണ്ണകിയുടെ ഭർത്താവായ കോവലനെ വധിക്കുന്നത് ആറാം ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ദുഃഖസൂചകമായിട്ടാണ് ഏഴാം ദിവസം രാവിലെ നട തുറക്കുന്നത് 7 മണിക്ക്. എന്നിട്ട് അതിന് ശേഷം കണ്ണകി പരമശിവൻ്റെ അടുത്ത് നിന്ന് വരം വാങ്ങിയിട്ട് കോവലനെ ജീവിപ്പിക്കും. അതായിരുന്നു ഇന്നലെ. പക്ഷേ വെളുപ്പിന് നട തുറക്കുന്നതിന് പകരം 7 മണിക്കാണ് നട തുറന്നത്. ഇന്ന് എട്ടാം ദിവസം കണ്ണകി ദേവിയുടെ പ്രതികാരമാണ്. നാളെ ഒൻപതാം ദിവസം, നാളെയാണ് പാണ്ഡ്യ നിഗ്രഹവും കൈലാസ യാത്രയും. ഇപ്പോൾ ഞായറാഴ്ചയാണ് പൊങ്കാല, നാളെയാണ് പൊങ്കാല. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ചർച്ചിൻ്റെ മുറ്റത്ത്, മോസ്കിൻ്റെ മുറ്റത്തൊക്കെ പൊങ്കാലയിടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചർച്ചിലെ ആരാധനാ സമയം വരയ്ക്ക് മാറ്റിയിട്ടുണ്ട്. അത് വൈകുന്നേരമാക്കി മാറ്റിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ.